സംസ്ഥാനത്ത് ഇന്നും വ്യാപകമായി മഴ. സംസ്ഥാനത്ത് മഴ കനത്തു. കണ്ണൂരും കാസർഗോഡും ഓറഞ്ച് അലർട്ടാണ്. എറണാകുളം മുതൽ വയനാട് വരെ യെല്ലോ അലർട്ട്. മലങ്കര ഡാം തുറന്നു. തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം. കല്ലാർകുട്ടി ഡാമിന്റെ 2 ഷട്ടറുകൾ 30 സെന്റിമീറ്റർ വീതം ഉയർത്തി. കോഴിക്കോട് തൊട്ടിൽ പാലത്ത് മഴ വെള്ളപ്പാച്ചിൽ. കോട്ടയത്തും ദേവികുളം താലൂക്കിലും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശ്യാം കെ വാര്യർ ചേരുകയാണ് വിശദാംശങ്ങളുമായി. ശ്യാം, ഈ സംസ്ഥാനത്ത് മഴ കനക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്നു. വടക്കൻ കേരളത്തിലെ ഒരു മഴയുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ ഏത് രീതിയിലാണുള്ളത്? സംസ്ഥാനത്തുടനീളമുള്ള മഴ മുന്നറിയിപ്പ് എങ്ങനെയാണ്?
ആദ്യം എടുത്തു പറയേണ്ടത് എന്തോ ഈ വടക്കൻ കേരളത്തിൽ മഴ ഇപ്പോൾ താരതമ്യേന കുറവാണ്. ഇന്നലെ രാത്രി അത്യാവശ്യം ഇടവിട്ടുള്ള ശക്തമായ മഴ പെയ്തു എന്നതൊഴിച്ചാൽ ഇപ്പോൾ കാലാവസ്ഥ പൂർണ്ണമായും വളരെ അതായത് വെയിലിറക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വെള്ളക്കെട്ടുകൾ ഉണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും തരത്തിൽ വെള്ളക്കെട്ടുണ്ടെങ്കിൽ അത് ഈ വെയിലിൽ ഇല്ലാതായി പോകാനുള്ള ഒരു സാധ്യത അടക്കം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ പറയുന്നത് പോലെ തന്നെ നമുക്ക് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് അനുസരിച്ചാണെങ്കിൽ കാസർഗോഡും കണ്ണൂരും ഓറഞ്ച് അലേർട്ട് തന്നെയാണ്. അത് ഇപ്പോഴും തുടരുന്നു. അവിടെ ഇന്നലെ രാത്രി മുതൽ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലയിലാണ് നാശനഷ്ടം കൂടുതലായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് പല ഉൾ വനങ്ങളിലും കനത്ത മഴ ഇന്നലെ രാത്രി പെയ്തതുകൊണ്ട് തന്നെ അവിടുന്ന് ഉത്ഭവിക്കുന്ന പല പുഴകളും, പ്രത്യേകിച്ച് തൊട്ടിൽപ്പാലം അടക്കം പുഴയടക്കം കരകവിഞ്ഞ ഒഴുകുന്ന ഒരവസ്ഥ ആ മേഖലയിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും ദുരിതം ഇപ്പോൾ ഉള്ളത് മധ്യ കേരളത്തിലാണെന്നാണ് നമുക്ക് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് പൂയംകുട്ടി വനമേഖലയിൽ ശക്തമായ ഒഴുക്കുണ്ട്. മൂന്നാർ ദേവികുളം ഭാഗത്തും ശക്തമായ കാറ്റും മഴയും വലിയ തോതിൽ നാശം വിതയ്ക്കുന്നുണ്ട്. അവിടെ കോട്ടയത്തും ഈ പറയുന്ന മൂന്നാർ ദേവികുളം മേഖലയിലും പ്രാദേശിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അടക്കം അവധി പ്രഖ്യാപിച്ചിട്ടാണ് ഇന്ന് മുൻകരുതൽ നടപടികൾ ജില്ലാ ഭരണകൂടങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഏലപ്പാറ ബോണാമിയിൽ മഴക്കെടുതി ഇപ്പോഴും തുടരുന്നു എന്ന് അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കല്ലാർകുട്ടി മലങ്കര ഡാമിന്റെ ഷട്ടർ ഇപ്പോൾ തുറന്നിട്ടുണ്ട്. എന്തായാലും ഈ തീരദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണം എന്ന ഷട്ടർ തുറന്ന പശ്ചാത്തലത്തിൽ അവിടെ നിന്നുള്ള ജില്ലാ ഭരണകൂടങ്ങളും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും കനത്ത മഴ മധ്യ കേരളത്തിൽ ഇപ്പോഴും നാശം വിതയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എറണാകുളത്ത് നമുക്കറിയാം പെട്ടെന്ന് തന്നെ വെള്ളക്കെട്ട് ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യം നീങ്ങുന്നു. അമ്പലപ്പുഴയിൽ ഈ പറയുന്നത് പോലെ തന്നെ വെള്ളക്കെട്ടുകൾ രൂപപ്പെടാനും അത് അളപൊട്ടി ഒഴുകാനുമുള്ള ഒരു സാധ്യത ആലപ്പുഴ ജില്ലയിലടക്കം നമുക്ക് കാണുന്നുണ്ട്. ഏതൊക്കെ തരത്തിൽ ഇത് വലിയ നാശനഷ്ടത്തിലേക്ക് പോകുമോ എന്നതാണ് അറിയേണ്ടത്. എന്തായാലും ജാഗ്രത ആ മേഖലയിലൊക്കെ തന്നെ നടക്കുന്നു എന്നതാണ് എടുത്തു പറയുന്നത്. എന്തായാലും നിലവിൽ വടക്കൻ കേരളത്തിൽ മഴ കാലവർഷം ഏതാണ്ട് ശാന്തമായി തന്നെ നിൽക്കുകയാണ്. മധ്യ കേരളത്തിലാണ് ഇപ്പോൾ കൂടുതൽ ശക്തമായി കാലവർഷം ഇപ്പോൾ ഉള്ളത്. എന്തായാലും അവിടുത്തെ ജാഗ്രതാ നിർദ്ദേശം കൃത്യമായി പാലിക്കണം. പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിൽ നമുക്കറിയാം, മൂന്നാർ മേഖലയിലെ ഹൈറേഞ്ച് മേഖലയിലൊക്കെ മഴക്കെടുതി രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. ഈ പറയുന്നത് പോലെ തന്നെ മലയിടിച്ചിലടക്കം സാധ്യത കണക്കിലെടുത്ത് അവിടേക്ക് വിനോദസഞ്ചാരത്തിന് പോകുന്നവർക്കും അടക്കം ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് നൽകുന്നത്. എന്തായാലും മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു. നിലവിൽ വലിയ തോതിലുള്ള ഒരു നാശനഷ്ടം എവിടെയും നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.